അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമ്മൾ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലേണ്ട രാവാണ് വെള്ളിയാഴ്ച രാവ്. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾക്കും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ ഒരു പരിഹാരമാണ് ഈ സ്വലാത്ത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് സ്വലാത്തിനെ കുറിച്ചാണ്. ചുരുങ്ങിയ സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ആ മാനസികമായിട്ടുള്ള പ്രയാസം, നമ്മൾ ഒറ്റപ്പെട്ടു പോയൊരു സമയം, ആരുമില്ല ഒരു സഹായത്തിന്, വല്ലാത്ത മാനസികമായിട്ടുള്ള ഒരു പ്രശ്നത്തിലാണ് നാം ഉള്ളത്, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ തളർന്നിരിക്കുന്നൊരു സമയം, അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് നമ്മൾ നല്ല ആത്മാർത്ഥമായിട്ട് നല്ല ഒരു തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ, അത് കൂടുതൽ സ്വലാത്ത് ചെല്ലണം അങ്ങനെയൊന്നുമില്ല, ഒരു സ്വലാത്തായാലും മതി. അത് ചെല്ലുന്നത് നല്ല തഖ്വയോട് കൂടിയിട്ട് നാം ചെല്ലണം. എന്നാൽ അതിന് നമുക്ക് പെട്ടെന്ന് ഉത്തരവും കിട്ടും. നാരിയത്ത് സ്വലാത്ത് ഒരുപാട് കാര്യങ്ങൾക്ക്, അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഓരോ കാര്യങ്ങൾ നിറവേറ്റി കൊടുത്ത ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അത് നമ്മുടെ ഓരോ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് നമുക്ക് എത്രയാണ് ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നത് അത്ര നല്ല തഖ്വയോട് കൂടി നാം ചൊല്ലിയാൽ നമ്മൾ എന്ത് കാര്യത്തിനാണോ ഈ നാരിയത്ത് സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലുന്നത് ആ കാര്യം അള്ള നമുക്ക് സാധിപ്പിച്ചു തരും. നമ്മൾ എല്ലാ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ 11 തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നോക്കൂ. നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം, നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാ നമസ്കാരത്തിൻ്റെ ശേഷവും ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ഒരു 11 സ്വലാത്ത് ഇന്ന് മുതൽ ഞാൻ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ചൊല്ലും. ഒരുപാട് കാലമായിട്ട് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കടങ്ങളുണ്ട് ഞങ്ങൾക്ക്. ആ കടം വീട്ടാൻ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ ഇന്നു മുതൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നാരിയത്ത് സ്വലാത്ത് 11 തവണ ഞാൻ ചെല്ലും. അങ്ങനെ ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ വെക്കുക. ചിലപ്പോൾ നിങ്ങൾ ഒരൊറ്റ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിയ ആ ഒരു സ്വലാത്ത്, അതിൻ്റെ ശേഷം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങൾക്ക് വന്നു ചേരും. ഒരുപാട് കാലമായിട്ട് നിങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണ് ഒരു വീടുണ്ടാവാൻ. ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന ഒരു കാര്യമാണ്, കൂടുതൽ ആൾക്കാരും വാടക വീട്ടിലാണ് ഇത്ത, ഒരു വീടുണ്ടാവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. കൂടുതലായിട്ടും ഈ വീടിനെ പറ്റിയിട്ടുള്ള കമൻറ്റാണ് കൂടുതലായിട്ടും എൻ്റെ വീഡിയോൻ്റെ താഴെ വരാറുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കടമാണ്, കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ, എന്തെങ്കിലും ഒരു ദിക്റ് ചൊല്ലാനുണ്ടോ അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലാനുണ്ടോ, അങ്ങനെയുള്ള ഓരോ കമൻറ്റ് കാണാറുണ്ട്. നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക.
ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരൊറ്റ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിയ സ്വലാത്ത് കൊണ്ട് നിങ്ങൾ അത് ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് സന്തോഷ വാർത്ത നിങ്ങൾ കേൾക്കും. അത് നിങ്ങൾ ചൊല്ലേണ്ട രൂപം നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഒരൊറ്റ സ്വലാത്തായാലും മതി. അത് ചൊല്ലുന്നത് നിങ്ങൾ നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് അങ്ങനെ സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലിപ്പോവാതെ, അതുപോലെ തന്നെ നമ്മൾ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലേണ്ടത്. അപ്പം നിങ്ങൾ ഓരോ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷവും നമ്മൾ സാധാരണ ചൊല്ലിപ്പോരുന്ന എല്ലാ ദിക്റുകളും അതുപോലെയുള്ള കാര്യങ്ങളൊന്നും മാറ്റിവെക്കരുത്. ചെയ്യുന്നത് എല്ലാ ദിവസവും ചെയ്യുന്ന ഓരോ നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഓരോ നമസ്കാരത്തിൻ്റെ ശേഷവുമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ നാരിയത്ത് സലാത്ത് ചൊല്ലേണ്ടത്. നാരിയത്ത് സലാത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നിങ്ങളെല്ലാവരും ചെല്ലുന്നതുമായിരിക്കും. ഒരുപാട് ആൾക്കാർക്ക് നാരിയത്ത് സലാത്ത് 1,00,000 തവണ ചൊല്ലി, അതുപോലെ തന്നെ 1000 തവണ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലി, അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോ തവണ ചൊല്ലിയിട്ട് ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുത്തതാണ് ഈ നാരിയത്ത് സലാത്ത്. പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് അനുഭവം പറയാനുള്ള ഒരു സ്വലാത്താണ് ഈ നാരിയത്ത് സലാത്ത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഈ ഒരു കാര്യം നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ ചെയ്തു നോക്കി, വെറുതെ ആവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്ന വേദനകൾക്ക് സമാധാനം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങളിപ്പം സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സാധാരണ തസ്ബീകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ ഒക്കെ കഴിഞ്ഞതിന് ശേഷം സുബഹിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നാരിയത്ത് സലാത്ത് 11 തവണ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ് അല്ലേ? വ്യാഴാഴ്ച ദിവസമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളോട് പറയുന്നത്. അപ്പം ഇന്നത്തെ ദിവസം തന്നെ കഴിയുന്നതും ഇന്നോ നാളെയോ ആയിട്ട് നിങ്ങൾ തുടങ്ങാൻ നോക്കുക. കാരണം ഇന്ന് വ്യാഴം, നാളെ വെള്ളി പകലിൽ ആ ഒരു ദിവസം തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുക. എന്നിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 11 നാരിയത്ത് സലാത്ത്, അതുപോലെ ളുഹറിൻ്റെ ശേഷം 11 നാരിയത്ത് സലാത്ത്, അസറിൻ്റെ ശേഷം 11 നാരിയത്ത് സലാത്ത്, അത് കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ശേഷം 11 നാരിയത്ത് സലാത്ത്, ഇശാഇൻ്റെ സമയം കഴിഞ്ഞതിന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 11 നാരിയത്ത് സലാത്ത്. ഇങ്ങനെ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്ന സമയത്തും നാരിയത്ത് സലാത്ത് ചൊല്ലിക്കോളി. എന്നിട്ട് നിങ്ങൾ ഈ സലാത്ത് ചൊല്ലുന്നതിന് മുന്നേ നിങ്ങൾ ഇന്നിപ്പം ഇന്നിപ്പോൾ നിങ്ങൾ ഇനി നാളെ നിങ്ങൾ ഇൻഷാ അല്ലാഹ് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങുകയാണെങ്കിൽ, തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട്, സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട്, നിങ്ങളെ മനസ്സിൽ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഞാൻ ഇന്ന് മുതൽ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും 11 സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലും. എൻ്റെ മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങൾ നീ നിറവേറ്റിത്തരണേ അള്ളാ എന്ന് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓരോ നമസ്കാരത്തിൻ്റെ ശേഷവും നാരിയത്ത് സലാത്ത് ചൊല്ലുക. നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങളെ മനസ്സിലുള്ളത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ. ചെയ്യുന്നത് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നാരിയത്ത് സലാത്ത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മുത്തിനെ ഓർത്തിട്ട്, മുത്ത് റസൂലിനെ ഓർത്തിട്ട് ചൊല്ലുക. അതുപോലെ ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആരോടും സംസാരിക്കാതെ വേണം ഈ കാര്യം നിങ്ങൾ ചെയ്യാൻ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഈ പറഞ്ഞ ഈ രീതിയിൽ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും എന്ത് കാര്യമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇൻഷാ അള്ളാഹ് ചെല്ലാൻ പോകുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് അള്ളാഹ് നിങ്ങൾക്ക് നിറവേറ്റിത്തരും, ഉറപ്പാണ്. ഫസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് നല്ല വിശ്വാസം വേണം. ഈ പറഞ്ഞ കാര്യം ചെയ്താൽ, ഈ പറഞ്ഞതുപോലെ ഞാൻ ചെയ്താൽ എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് നടത്തിത്തരും. അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിലാണല്ലോ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്. അതുകൊണ്ട് അള്ള നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചെയ്യാൻ തീരുമാനിച്ചത്, ആ ഒരു കാര്യത്തിന് അള്ള നിങ്ങൾക്ക് ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. അതുപോലെ ഒരുപാട് ആൾക്കാർ വീടില്ലാതെ വാടക വീട്ടിൽ നിൽക്കുന്നവരാണ്. നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നിങ്ങൾ ഈ സ്വലാത്ത് തന്നെ, നാരിയത്ത് സ്വലാത്ത് തന്നെ നിങ്ങൾക്ക് ചെല്ലാലോ. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് സ്വലാത്ത് ചെല്ലാം. അതുപോലെ നാരിയത്ത് സ്വലാത്ത് എന്ന് മാത്രമല്ല, ഒരുപാട് സ്വലാത്ത് നമുക്ക് ചെല്ലാൻ പറ്റും അല്ലേ? നിങ്ങൾ ഏത് സ്വലാത്തും നിങ്ങൾക്ക് എപ്പോഴും ചെല്ലാം. ഇപ്പോൾ ഞാൻ ഈ നിസ്കാരത്തിൻ്റെ ശേഷം എന്ന് ഈ പറഞ്ഞ സ്വലാത്ത് ഇതുപോലെ നിങ്ങൾ തുടർന്ന് പോവുക. ഇതുപോലെ തന്നെ നിങ്ങൾ തുടർന്ന് പോവുക. നമ്മളിപ്പം ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലുന്ന തസ്ബീകളില്ലേ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാ, അങ്ങനെയൊക്കെയുള്ള തസ്ബീകൾ, ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ നമ്മൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചെല്ലാറുണ്ട്.
അല്ലേ? ഇൻഷാ അല്ലാ. അപ്പം അതേപോലെ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് വെറും 11 തവണ നിത്യേന നിങ്ങളെ ജീവിതത്തിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തുടർന്ന് കൊണ്ടുപോവുക. നിങ്ങളെ ജീവിതം ഖൈറിലായി വരും, ഉറപ്പാണ്. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ മനസ്സിൽ ടെൻഷൻ അടിക്കുന്നത്, ആ കാര്യം അള്ള നിങ്ങൾക്ക് റാഹത്തിലാക്കി തരും. നിങ്ങൾ എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ഒരു വീടുണ്ടാവാനാണോ, ആ ഒരു വീട് ഉണ്ടാവാനുള്ള വഴി അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. നിങ്ങളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിൽ, ആ ഒരു വാതിൽ എനിക്ക് ഇനി ആ ഒരു വഴി എനിക്ക് ഇല്ല, അത് ഞാൻ ഇനി നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെയാണെങ്കിൽ പോലും നിങ്ങളെ ചിന്ത, അള്ള ആ വാതിൽ നിങ്ങൾക്ക് തുറന്നു തരും, ഉറപ്പാണ്. നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് സ്വലാത്ത് ചൊല്ലുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കി, തീർച്ചയായിട്ടും 100% നിങ്ങളെ കാര്യം വിജയത്തിലേക്ക് വരും, ഉറപ്പാണ്. വെള്ളിയാഴ്ച രാവാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം, ഈ സ്വലാത്തിനെ കുറിച്ച് നിങ്ങളോട് പറയുന്നത്. ഈ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ കാര്യം നിങ്ങൾ ചെയ്തു പോരി. നിങ്ങളെ ജീവിതത്തിൽ ഖൈർ ഉണ്ടാവും, നിങ്ങൾക്ക് സമാധാനമുണ്ടാവും, സന്തോഷമുണ്ടാവും, നിങ്ങളെ പ്രയാസം തീരും, നിങ്ങളെ ആഗ്രഹം അള്ള നടത്തി തരും. വീടുണ്ടാവാനുള്ള ആഗ്രഹമാണെങ്കിൽ ആ വീടുണ്ടാവാനുള്ള വഴി അള്ള എളുപ്പമാക്കി തരും. കടം കൊണ്ട് പ്രയാസമുള്ളവരാണെങ്കിൽ കടം വീട്ടാനുള്ള വഴി അള്ള എളുപ്പമാക്കി തരും. ഇതേപോലെ നിങ്ങൾ ചെയ്തു പോരുക. ഇന്ന് വ്യാഴാഴ്ച, ഇന്നോ നാളെ വെള്ളിയാഴ്ചയോ ആയിട്ട് നിങ്ങൾ ഇത് ഈ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ മാനസികമായിട്ട് പ്രയാസമുള്ളവർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പ്രയാസം, ജീവിതം തന്നെ മടുത്തു, അങ്ങനെയൊക്കെ ഉള്ളവർ, ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്, എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, ഇവരോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളെ ജീവിതത്തിൽ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുന്നവരാണോ? നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട. നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് വിഷമമായിരിക്കും, എപ്പോഴും മനസ്സിൽ സമാധാനമില്ല എന്നായിരിക്കും നിങ്ങളെ മനസ്സിൽ ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ വരിക. ഞാൻ സ്വലാത്ത് എപ്പോഴും ചെല്ലാറുണ്ടല്ലോ, ഞാൻ എന്നും സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം എനിക്കില്ല, എന്നിട്ടും എനിക്ക് മാനസികമായിട്ടുള്ള വിഷമമാണ്. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവേണ്ട, ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ട, നിർത്തിവെക്കേണ്ട സ്വലാത്ത് ചൊല്ലിക്കോളി, ഒരുപാട് ചൊല്ലിക്കോളി. നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്നത്ര നിങ്ങൾ ഒരുപാട് ഒരുപാട് ടെൻഷൻ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എങ്കിലും സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. വരും നിങ്ങൾക്ക് ഒരു ദിവസം, അള്ള നിങ്ങൾക്ക് ഒരു ദിവസം കാണിച്ചു തരും. സന്തോഷമുള്ള ദിവസം, സമാധാനമുള്ള ദിവസം നിങ്ങൾക്ക് തരും. നമ്മളിപ്പം മരിച്ചു പോയാലും ഖബറിലും നമുക്ക് വെളിച്ചമാണ് സ്വലാത്ത്.
നമ്മളെ അടുത്ത് നമ്മുടെ മുത്ത് റസൂലുണ്ടാവും. നമ്മുടെ ഓരോ പ്രയാസത്തിനും ഓരോ പ്രശ്നത്തിനും നമുക്ക് നാളെ ആഖിറത്തിലും സ്വലാത്ത് നമ്മുടെ പ്രകാശിക്കും നമ്മളെ അടുത്ത് വന്നിട്ട്. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഞാൻ എന്നും സ്വലാത്ത് ചെല്ലാറുണ്ട്. എന്നോടൊരാൾ പറഞ്ഞതാണ്, ഒരു സ്ത്രീ പറഞ്ഞതാണ്, ഒരു സഹോദരി എന്നോട് പറഞ്ഞതാണ്, ഞാൻ എന്നും സ്വലാത്ത് ചെല്ലാറുണ്ട്, എന്നും നമസ്കരിക്കാറുണ്ട്, എനിക്കെന്നും പ്രയാസമാണ്, എനിക്ക് ടെൻഷനാണ്, എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. അവരങ്ങനെ കണ്ണീരോടെ അള്ളാൻ്റെ പരീക്ഷണമാണ്, അവർക്ക് ഒരു ദിവസം വരും. ഞാൻ ഒരുപാട് ചെയ്തു നോക്കി, ഒരുപാട് സ്വലാത്ത് ഞാൻ ചെയ്തു നോക്കി, വെറുതെയാണ് ഇതുപോലെയുള്ള ദിക്റും സലാത്തുമൊക്കെ. അള്ള പരീക്ഷിക്കും നമ്മളെ. നമ്മൾ അങ്ങനെ ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതുപോലെ തന്നെ നമ്മൾ വേറെ ഒരാളുടെ കാര്യങ്ങൾ, നമ്മളിപ്പം നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അവർക്കൊന്നും ഒരു അസുഖവുമില്ലല്ലോ, അവർക്കൊക്കെ എന്തൊരു സുഖം, അങ്ങനെ ഒരിക്കലും നാം പറയരുത്. അവരുടെ സന്തോഷം അത് അള്ള അവർക്ക് കൊടുത്തതാണ്, അവർക്ക് അള്ള കൊടുത്തതാണ്. നമ്മളത് കാണുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയണം, മാഷാ അല്ലാ എന്ന് പറയണം. നമുക്കെന്നും പ്രയാസവും ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ വേറെ ഓരോരുത്തരെ കാണുന്ന സമയത്ത് അവർക്കൊക്കെ എന്തൊരു സുഖമാണ്, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ഒരിക്കലും നമ്മൾ പറയരുത് കേട്ടോ. നമ്മളെ അള്ള വീണ്ടും പരീക്ഷിക്കും. അള്ളാഹു കൊടുക്കുന്നതാണ് അവർക്ക് സന്തോഷം, സമാധാനം. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അതുപോലെ സലാത്ത് വർദ്ധിപ്പിക്കുക. ഒരുപാട് സലാത്ത് ഞാൻ ചൊല്ലി നോക്കി, എനിക്കൊരു കാര്യവും കിട്ടിയില്ല, ഒരിക്കലും പറയരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞു പോവരുത്. നമുക്ക് അള്ള ഒരു ദിവസം തരും, നമുക്ക് സമാധാനവും സന്തോഷവുമുള്ള ഒരു ദിവസം നമുക്കുമുണ്ടാവും. സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി, കൈവിടണ്ട, എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കോളി. ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചൊല്ലിക്കോളി സ്വലാത്ത്. നമുക്ക് എല്ലാം ഹൈറിലാക്കി അള്ള തരും. നമ്മുടെ ഇടുക്കമേറിയ ജീവിതം അള്ള എല്ലാം റാഹത്തിലാക്കി തരും. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ നോക്കുക. 11 സ്വലാത്ത് എല്ലാ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഇന്നോ നാളെയോ ആയിട്ട് നിങ്ങൾ തുടങ്ങുക. നിങ്ങളെ മനസ്സിലുള്ള ഒരു കാര്യങ്ങളുണ്ടാവുമല്ലോ, ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചിട്ട് ഞങ്ങളെ ജീവിതത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടും മാറാൻ, ഞങ്ങളെ കടങ്ങൾ ഒരുപാടുണ്ട് റബ്ബെ, കടം വീടാൻ, എല്ലാം ഹൈറിലാവാൻ, സമാധാനമുണ്ടാവാൻ ഞങ്ങളെ ജീവിതത്തിൽ, അങ്ങനെ എന്താണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഓരോ നമസ്കാരത്തിൻ്റെ ശേഷവും നാരിയത്ത് സലാത്ത് നിയ്യത്താക്കിയിട്ട് 11 തവണ ചൊല്ലുക കേട്ടോ. അപ്പോൾ നാരിയത്ത് സലാത്ത് ഞാൻ ഇൻഷാ അള്ളാ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് എല്ലാവരും തിരക്കുള്ള ദിവസമാണ്. സലാത്ത് ചെല്ലണം, നമ്മൾക്ക് യാസീൻ ഓതണം, ഖുർആൻ എടുക്കണം, അങ്ങനെയൊക്കെയുള്ള സമയമാണല്ലേ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ ആരും മറന്നു പോകരുത് കേട്ടോ.
എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ദുആ ചെയ്യാറുണ്ട്. ഓരോരുത്തർ എഴുതി വിടുന്ന ഓരോ കമൻറ്റും ഞാൻ കാണാറുമുണ്ട്. എല്ലാവർക്കും ദുആ ചെയ്യാറുമുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും എല്ലാം റാഹത്തിലാക്കട്ടെ. ഒരുപാട് വീടില്ല, പ്രയാസത്തിലാണ്, അങ്ങനെയൊക്കെ കമൻറ്റ് എഴുതുന്നവരുണ്ട്. അവർക്കൊക്കെ വീടുണ്ടാവാനുള്ള വഴി, എന്ത് പ്രയാസമാണ് അവർക്ക് വീടുണ്ടാവാൻ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം പെട്ടെന്ന് അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. അതിനുള്ള മാർഗങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കട്ടെ. അതിനുള്ള വഴി അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.